Hello friends, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് മുടിയൊക്കെ പെട്ടെന്ന് നീളം വെക്കുന്നതിനും അതുപോലെ നല്ല ഉള്ളു വെക്കുന്നതിനും നമ്മുടെ മുടിയിലുണ്ടാകുന്ന അമിതമായ മുടി കൊഴിച്ചിലും താരനും മുടി പൊട്ടിപ്പോകുന്നതും എന്നിങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഹെയർ സിറത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റീലിൻ്റെ വലിയ ഗ്ലാസ് വെള്ളം തന്നെയാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ ഏകദേശം നമുക്ക് ഒരു 2 സ്പൂണ്, ചെറിയ സ്പൂണായതുകൊണ്ട് 2 സ്പൂൺ ഉലുവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു 1.5 സ്പൂണ് ചായപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഉലുവയും ചായപ്പൊടിയും നന്നായിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ സത്ത് മുഴുവനും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അതൊരു 5-6 മിനിറ്റെങ്കിലും നമുക്ക് നന്നായിട്ട് തിളപ്പിക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഒരു 3-4 ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തേച്ചിട്ട് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മളൊരു 10-20 ദിവസമായി ഇതിങ്ങനെ തേക്കുന്നത്. അപ്പോൾ നന്നായിട്ടുള്ള മുടി കൊഴിച്ചിലും ഈ താരനും മറ്റേ മുടി പൊട്ടിപ്പോകൽ അതൊക്കെ ഉണ്ടായത് എല്ലാം ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. പിന്നാണെങ്കിൽ മുടി നമുക്കിങ്ങനെ ചെട കെട്ടി നിൽക്കുന്ന മാതിരത്തെ ആ ഒരു ഇതെല്ലാം ഉണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ടുണ്ടാവും ഇത് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നല്ല മാറ്റമുണ്ട് ഇതിങ്ങനെ തേച്ചിട്ട്. എൻ്റെ തലയിൽ തന്നെ ഞാനിത് യൂസ് ചെയ്തത്. അപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം കണ്ടപ്പോൾ ഞാൻ ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അതാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് പുറത്തുനിന്ന് ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല, നമ്മളെ വീട്ടിലുള്ള എല്ലാ സാധനവും വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഈ ചായപ്പൊടി ഉലുവയും നന്നായിട്ട് ഇതിൻ്റെ സത്ത് ഇതിലേക്ക് ഇറങ്ങണം. അപ്പം അതുവരെ നമുക്ക് ഇങ്ങനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. മുടി നല്ല ഷൈനിങ്ങും നല്ല സ്മൂത്തായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് എന്താ ചെമ്പരത്തി, ചെമ്പരത്തിൻ്റെ മൊട്ട്, തുളസിയില, പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. നമ്മളിതാ ചെമ്പരത്തിൻ്റെ ഈ പൂമ്പൊടി അതൊക്കെ എടുത്ത് മാറ്റണം. പിന്നെ ചെമ്പരത്തിൻ്റെ തണ്ട് പച്ച കളറുള്ള അതെല്ലാം മാറ്റിയെടുക്കണം. പിന്നെ മൊട്ടിൻ്റെ അറ്റത്തുള്ള അതുമെല്ലാം എടുത്ത് മാറ്റി തുളസീൻ്റെ ഇലയും കഷ്ണം ഇഞ്ചി നമുക്ക് കഷ്ണം ചെറുതാക്കി മുറിച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്തൊന്ന് ചതച്ചെടുത്താൽ മതി. അരച്ചെടുക്കരുത്, ചതച്ചെടുക്കണം. എല്ലാം കൂടെ ചതച്ചിട്ടാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്.
അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒരു 10 മിനിറ്റാണ് നമ്മൾ മൊത്തത്തിൽ ഇതെല്ലാം കൂടെ തിളപ്പിക്കുന്നത്. ഈ ഉലുവയും ചായപ്പൊടിയും ഇട്ട വെള്ളം ഒരു 6 മിനിറ്റും അതിന് ശേഷം ഇത് ചതച്ചത് നമ്മളൊരു 4 മിനിറ്റും കൂടെ, മൊത്തത്തിലൊരു 10 മിനിറ്റാണ് നമ്മൾ തിളപ്പിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ വെള്ളം ഏകദേശം 1.25 ഗ്ലാസ്സായി മാറും. ഇതായി നമ്മൾ ഇതെല്ലാം കൂടെ നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റമുണ്ട് ഇതിങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവർക്കും ഉണ്ടാവില്ലേ ഈ മുടി കൊഴിച്ചിലെല്ലാം. എന്തായാലും പുറത്തുനിന്നെല്ലാം എത്രയോ ക്യാഷ് കൊടുത്തിട്ടല്ലേ നമ്മൾ വാങ്ങി തേക്കുന്നത്. അത് നമുക്ക് അത്ര ഗുണം കിട്ടൂല. ഇതെല്ലാം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ദോഷം ഉണ്ടാവില്ല, നമുക്ക് അതിന് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഈ ഉലുവയും ചായപ്പൊടി നന്നായിട്ട് തിളക്കുന്നുണ്ട്. നല്ലോണം സത്ത് ഇറങ്ങി വരുന്നവരെ നമുക്കൊരു 5-6 മിനിറ്റ് തന്നെ തിളപ്പിച്ചെടുക്കാം. ഇത് ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. മുടിയാണെങ്കിൽ നല്ല കറുപ്പുണ്ടാവും. നമ്മളിതിൽ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല ഗുണം ചെയ്യുന്നതാണ്. നമുക്കറിയാലോ, ചെമ്പരത്തിന്റെ മൊട്ടും അതെല്ലാം നല്ല മുടിക്ക് നല്ല കറുപ്പും നല്ല ഷൈനിങ്ങും എല്ലാം ഉണ്ടാകാൻ സഹായിക്കുന്നതാണ്. അതേമാതിരി തന്നെ ഉലുവ, ചായപ്പൊടി, ഇഞ്ചിയെല്ലാം മുടി കൊഴിച്ചിലിനെല്ലാം നല്ലതാണ്. ഉലുവ നമുക്ക് മുടി സമൃദ്ധമായി വളരാനെല്ലാം നല്ലത്. നമ്മൾ പഴയ കാലങ്ങളിലൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ കുറേ ആയിട്ടിത് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ പഴയ തലമുറക്കാരിങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളൊരു അറിവിൽ നമ്മളിതിങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് നല്ല മാറ്റമുണ്ട്. അപ്പോൾ അതാ ഇത് എല്ലാം കൂടെ ഒരു 10 മിനിറ്റായി തിളപ്പിച്ച്. അപ്പോൾ അതാ നന്നായിട്ട് നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ഇതിൻ്റെ സത്ത് നമുക്ക് നല്ലോണം പിഴിഞ്ഞെടുക്കാം. നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചെയ്തതിന് ശേഷം കൈ കൊണ്ട് ഇതിൻ്റെ സത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് നമ്മൾ ഇത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു കുപ്പിച്ചില്ലിൻ്റെ ഒരു ബോട്ടിൽ ഒഴിച്ച് വെക്കാം. ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ച് നമ്മൾ ഏത് ഓയിലാണോ തേക്കുന്ന ആ ഒരു ഓയിൽ ഇതിൻ്റെ അകത്തൊരു 4-5 ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കണം. അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിതൊരു അര സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത്ര ആവശ്യമില്ലെങ്കിൽ അതിനേക്കാളും കുറച്ചൊന്ന് കുറച്ചാൽ മതി. പക്ഷെ നമ്മൾ ഓയിൽ ഒരിത്തിരി ഒരു അര സ്പൂണെല്ലാം എടുത്തെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, നമ്മൾ അത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളൊരു പഞ്ഞി മുക്കിയിട്ട് നമുക്കതിൽ ഒന്ന് നന്നായിട്ട് ഓരോ മുടിയിഴകളിലും, എൻ്റെ തലയിൽ തന്നെയാണിത് തേക്കുന്നത്. നമുക്ക് എല്ലാ മുടിയിഴകളിലും നമുക്ക് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ല ഇത് തേക്കുന്നതിന് മുമ്പ് മുടി നന്നായിട്ട് നമ്മുടെ ഈ കട്ടകളൊക്കെ പോക്കി നല്ലോണം ചീകി അതിന് ശേഷമാണ് തേക്കാൻ. നമ്മൾ തേച്ച് അതിൻ്റെ റിസൾട്ടാണിത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.